ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻ.
Thank you.
അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു, കുട്ടി കാല് ചെയ്യുമ്പോന്നുണ്ടെങ്കിൽ സിനു പ്രഗ്നന്റ് ആണ്, അടുത്ത കുട്ടി വേഗം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞായിരുന്നു. സംഭവം എന്തായാലും അടുത്ത കുട്ടി വേഗം ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടിയല്ല, നമുക്ക് നാല് മക്കളാണ് വരുന്നത്. അത് മക്കളാരൊക്കെയെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. കാരണം ഈ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അപ്പം എൻ്റെ അലേഹക്ക് നമ്മളെ തുണയായി തുണയായി ഇണയായി വധുവായി ഇവിടെ കുറേ കുട്ടികൾ വരികയാണ് ഗൈസ്, അല്ലേ?
തുണയായി.
അപ്പം എന്തായാലും നമ്മൾ കുടിയിരിക്കൽ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അത് ഇവിടെ നടക്കൂല. കാരണം ഞാൻ മനസ്സാക്ഷിയുള്ള ഒരാളാണ്ട് ഞാനത് ചെയ്യൂല, ഞാൻ ആ പാപം ചെയ്യൂല, ഞാൻ ആ തെറ്റ് ചെയ്യൂല.
നമ്മളെ മുന്നേ കുറച്ച് അതിഥികൾ വന്ന്.
കാരണം മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അല്ലേ, ഇതിപ്പോൾ എന്താ എന്താ പക്ഷികളായാലും മനുഷ്യനായാലും മൃഗങ്ങളായാലും അമ്മ അച്ഛൻ എന്നുള്ളത് അവർക്കൊരു മക്കൾ എന്നുള്ളത് വലിയ കാര്യം.
പക്ഷികളായ.
നമ്മൾ കുടിയിരിക്കൽ മാറ്റി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ വിചാരിക്കുന്നത് കണ്ടന്റാണ്. കണ്ടന്റ് മാത്രമല്ല, ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ സിനു അല്ല പ്രഗ്നന്റ്, അതല്ലാതെ കാരണം സിനു മുട്ടടില്ലല്ലോ. മുട്ടടിയൊക്കെ എന്തേ വീട്ടിൽ മുട്ടട്ടിക്കാണ്, സിനു മുട്ടല്ലല്ലോ ഇടുക. അപ്പോൾ പിന്നെ മുട്ട ഞാൻ കാണിച്ചുതരാം. നാല് മുട്ട, ചുവത്ത മുട്ടയുണ്ട്. അപ്പോൾ മുട്ട ഉള്ളത് നമ്മുടെ ആ റമീബ് ഇവിടെ ഉണ്ട്. റമീബിനെ നമുക്ക് നാളെ കാണാം കേട്ടോ, വൃത്തായിക്കണേ. ഓക്കെ, എന്തായാലും ആ കിളികളി ഒക്കെ കാണാം അല്ലേ? സുട്ട എനക്ക് കളിക്കാൻ കുറച്ച് എന്ത് കിളിയാന്നൊക്കെ ഉള്ളത് വിരിഞ്ഞിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഓളെ കയ്യിലുള്ള എടുത്താ പൊട്ടിച്ചത് തരും.
അത് ഓളങ്ങോട്ട് കയറ്റണില്ല.
ഓളെ കയ്യിലോട്ട് കൊടുത്ത ഓളെ പൊടി.
അപ്പോൾ എന്തായാലും നമുക്ക് ലാഡറിൽ കയറിയിട്ട് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികളെ കാണാം അല്ലേ?
ബാ.
എന്നാൽ നമ്മൾ കുടിയിരിക്കലെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ല, ഡേറ്റ് മാറ്റി. കാരണം നമ്മളിരിക്കുന്നതിന് മുന്നേ കിളി കിളി കൂടൊക്കെ കൂട്ടി മുട്ട വിരിച്ചിരിക്കണം. നാല് മുട്ട ഉണ്ട്. ഇനി ഓല് ഇവിടുന്ന് അതാ ഈ ഹാളിൽ ഇരിക്കുന്നുണ്ട്.
ഏ ഹാളില്.
ഇതാണ്ട് അതിൽ നാല് മുട്ട ഇരിക്കുന്നുണ്ട്. അതാ. അപ്പോൾ ഓല് വിരിഞ്ഞ് പോയിട്ട് ഇനി എന്നാ വിരിഞ്ഞ് പോകണമെന്ന് വെച്ചാൽ അന്നേ കുടിയിരിക്കുള്ളൂ വെച്ചിട്ടാ. എന്നിട്ട് അതിന് നമുക്ക് എന്തായാലും അന്ന് വിരിഞ്ഞ് പോകുമ്പോഴും ഓൽക്കൊരു സ്വീകരണം കൊടുക്കണം.
എന്താ നോക്കണേ?
ഓക്കെ, വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാണ്. മെയിൻ ഹാളിൽ തന്നെ കേട്ടോ. മുപ്പ ആണന്നെ ആവൂലേ? ആണ് മുട്ടടില്ലല്ലോ.
എന്ത്?
അല്ല പെണ്ണ, അല്ല ആണുണ്ടെങ്കിലല്ലേ മുട്ടയിടുള്ളൂ. അപ്പൊ ആണും പെണ്ണും ഉണ്ട്. അപ്പൊ വരും കാണിച്ചു. കാലിൽ കയറാൻ കഴിയില്ല, കാരണം ഇങ്ങനെ ഉയരൊക്കെ വെച്ച് കയറണം. ഈ ഉയരത്തിന് വെയിറ്റ് ചെയ്ത് കയറുന്നുണ്ട്. നമ്മളിത് എന്നോ കണ്ടിക്കണേ. ഇതാണ് നമ്മളുടെ എന്തുള്ളത്, ഇതിലാണ് നമ്മളുടെ കിളികളുള്ളത്. ഓക്കെ, പിന്നെ ആ ഫോൺ എടുത്തു പോയിട്ട് എൻ്റെ ഫോണ് അതിൻ്റെ മുകളിൽ നിന്ന് ആ കിളീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ.
ആരാ പോണ്?
കിളിയല്ല, മുട്ട ഉണ്ട്, മുട്ട. ആ ആണോ? ഓംലെറ്റ് അടിച്ചില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് വേണമെന്ന് വെച്ചാൽ ആൾക്കാർ എനിക്കറിയില്ലടാ. അതിന് മുട്ട മാത്രമേ കണ്ടിട്ടുള്ളൂ. നാല് മുട്ട ഉണ്ട്. നാല് മൂന്നാ?
അത് വിരിയിച്ചോട്ടെ.
ഇളക്കണില്ല, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നോക്കണേ ഉള്ളൂ. ആ, നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ മുട്ട തൊടണ്ട.
മുട്ട തൊട്ടിട്ടില്ല ഈ നേരം വരെ, മുട്ട തൊടുന്നില്ല.
തൊടണ്ടട്ടോ.
അതിങ്ങനെ അല്ലെങ്കിൽ ആൾക്കാർ പറയും ഞാൻ അത് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചാണ് ഇതിന് വേണ്ടിയിട്ട്. മുട്ട കാണിച്ചു, കിളിയില്ല, കിളിയുടെ മുട്ട ഉണ്ട്.
കിളിപ്പ ഉണ്ടയില്
അപ്പൊ ഞാൻ ആ മുട്ട
കിളി ആൾക്കാരെ ഒച്ചമയും കെട്ടുമ്പോ വരാതെ.
അല്ല, അതൊക്കെ മുട്ടയൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ഞാൻ മുട്ട കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ മുട്ട കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ വായെ ഈ മോൾക്ക് നോക്കിയാ വേറെ കാണും. തുണി മടക്കി കുത്തിക്ക വായ അടിയിന്ന് മോൾക്ക് നോക്കുന്നേ.
ഒരാളെ മാനം ഇങ്ങനെ നോക്കുവാ. ഒരാളെ മാനം ഇങ്ങനെ നോക്കുവാ.
മറ്റേ മീൻ പിടിക്കാൻ പോയപ്പോൾ ഇതാ മനിഞ്ഞില്ലേ അറിയില്ലേ. ഇതാണ് നമ്മളുടെ കിളിയുടെ മുട്ട വരുന്നത്. നമ്മളത് തൊടുന്നതുമില്ല, ഒന്നും ആക്കണില്ല കേട്ടോ.
കിളിക്കൂട്
അതത്ര ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ ഇതിന്റെ മുകളിൽ ഇങ്ങനെ കൊടിക്കണ.
ഏത് കിളിയുടെ കൂടാന്ന് പറയാൻ പറ്റുമോ?
അത് നമുക്ക് നാളെ കിളിനെ ഒന്ന് തിരഞ്ഞാ രാവിലെ നേരത്തെ വരാം. എന്തായാലും ഞാനിതൊന്ന് ഇറങ്ങുകയാണ്. ഇനി അത് വിരിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കാണിച്ചു തരാം.
ഏത്?
അപ്പോളേ തുണിയുടെ അടിയിലേക്ക് എടുക്കണ്ട കേട്ടോ, ട്രൗസർ ഇട്ടില്ല, അത് പ്രശ്നമാവും. ഇതാണ് നമ്മുടെ കൂട് വരുന്നത് ഗൈസ്. ഇതിൽ കിളി തള്ളക്കിളി ഉണ്ടെങ്കിൽ കുടിയിരിക്കലൊക്കെ അടിപൊളിയാവും. ഇതിൽ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫോണിലും ആ സാധനം നമ്മൾ തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ അത് വിരിയൂല. അപ്പോൾ നമുക്ക് എന്താക്കാം, അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്ലാഷ് അടിക്കുന്നുണ്ട്. ഓക്കെ, ഫോൺ കണ്ടിക്കണേ. ഇതൊക്കെ നാളെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓംലേറ്റ് അടിച്ച് തിന്നുന്നു. ബായ്, കോഴിമുട്ട നെയ്, ആ പക്ഷിമുട്ട ഓംലേറ്റ് നെയ് നെയ്.
हाँ नहीं मटन नहीं है। हाँ आमलेट नहीं।
ആ ഇവിടെ ഞാൻ എന്നും വന്നു കഴിഞ്ഞാൽ എണ്ണം നോക്കൂ, ഇതിലൊരു മുട്ട കമ്മിയായാൽ കഴിഞ്ഞ് കേട്ടോ. കാരണം നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനുള്ള വിരിച്ചത് അല്ലേ. പോവാ. Okay bye. അപ്പൊ നൈറ്റ് ഡ്യൂട്ടിയൊക്കെയാണ് ഇവിടെ. Okay bye, next tomorrow, good night. Okay guys, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഒരുപാട് സന്തോഷം ഉണ്ട് കേട്ടോ. കാരണം എന്താണ്, ഇവിടെ വന്ന് എന്താ കൂടിയിരുന്നല്ലോ അല്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ നേരത്ത് ഇവർ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചായ കൊണ്ടുവരാൻ വേണ്ടി വന്നു. നമുക്കിവിടെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കുട്ടിക്ക് പിന്നെ ഇവള് പെരയും കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഫുൾ വീഡിയോ പെരയുടെ വീഡിയോ നാളെ നമ്മൾ ഇൻഷാ അള്ളാ ഫോണിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. എന്താ ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി. പിറ്റേ ദിവസമാണ്. മൊത്തത്തിൽ അൽഹംദുലില്ലാ നല്ല പണിത്തിരക്കുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പണിക്കാർ നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ റെഡി ആവുന്നുണ്ട്. ഫൈനൽ ലുക്ക് ഇതുവരെ ചെയ്തതൊക്കെ ഞാൻ അപ്പം അപ്ഡേഷൻ അറിയിക്കാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കണ്ട് വീട് വെക്കുന്നവരല്ല, വീട് വെക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിച്ചു തരാം. കാരണം ഞാൻ എങ്ങനെയൊക്കെയാണ് ചിലവ് കുറച്ച് നല്ല സാധനം നല്ല മെറ്റീരിയലും കൊണ്ട് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഒരുപാട് thanks പറയാനുള്ള അക്ബർ ഖാനോട് മാത്രമാണ്. കാരണം എല്ലാം കൂടെ നിന്ന് ഫുൾ ടൈം ഇത് അപ്പോൾ എന്നും വന്ന് പണിക്കാരെ സെറ്റ് ചെയ്തിട്ടും പണിക്കാരെ കൊടുന്നിട്ടും എല്ലാ മൊത്തത്തിൽ മൂപ്പരോട് ഒരുപാട് നന്ദി പറഞ്ഞാൽ തീരെ.
എന്താ കൂടെ നിക്കണ ഭാര്യ.
കാരണം അത്രയും എൻ്റെ ഒരു കാരണം ഞാനിപ്പോൾ ഒരു വീട് പണിയിൽ എൻ്റെ ചിലപ്പോൾ ഒരു ഇപ്പോൾ ഒരു 20-30% ഉണ്ടാവുള്ളൂ.
അത് തീരുക ശരി.
ബാക്കി 70%-ഉം ഫിനാൻഷ്യലിൻ്റെ അല്ല, അല്ലാത്ത ആ കുട്ടി ഇജ്ജ് പോയിക്കോ ഞാൻ പറഞ്ഞോണ്ട്, അല്ലാത്ത രീതിക്കൊക്കെ കൊണ്ടുപോകണത്. അതായത് നമുക്ക് ഫിനാൻഷ്യലി മാത്രമല്ല, നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ അത് വൃത്തിക്ക് ചെയ്യാൻ ഒരാൾ അറിയുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീട് വെക്കണതിൽ പൂർണ്ണ തൃപ്തനാണ്. വീടിൻ്റെ എല്ലാ സംഭവത്തിലും ഒരുപാട് ഹാപ്പിയാണ്. കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ചതിനേക്കാൾ അങ്ങേ അപ്പുറത്തേക്കെല്ലാം ചെയ്തു തരുന്നുണ്ട്. എന്തായാലും ലാവിറ്റോ ഗ്രൂപ്പിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ലാവിറ്റോൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, നമ്മളും വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, എന്തായാലും അടിപൊളിയാവും മാഷാ അല്ലാ. നമ്മൾ വിചാരിച്ച മാതിരിയൊക്കെ ആവുന്നുണ്ട്, ഓരോരുത്തരുടെ സങ്കല്പങ്ങളല്ലേ. അപ്പം അതിന് നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചെല്ലാം സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ കിളിക്കൂടിൻ്റെ കാര്യം ഇൻഷാ അല്ലാ ഓല് വിരിഞ്ഞ് ഓലൊക്കെ പാറി പോയതിന് ശേഷമാണ് നമ്മൾ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് നീങ്ങിയാൽ എന്തായാലും ഇത് പെട്ടെന്ന് വിരിയുമല്ലോ. ഓക്കെ, അപ്പം എന്തായാലും അതിലും എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം നമ്മൾ കൂടുന്നതിന് മുന്നേ അവിടെ അധികാരം സ്ഥാപിച്ച കുറച്ച് കിളികളുണ്ട്. അവരൊക്കെ നമുക്ക് വേണ്ടിയാണ്. അവർ എന്നും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കിളിയുടെ സൗണ്ടും കൂടി കേൾക്കാമായിരുന്നു. നമ്മൾ ആ നടുമുറ്റത്തിൻ്റെ സൈഡ് തന്നെയാണ് ഉള്ളത്. അവരിപ്പോൾ എന്തായാലും നിൽക്കൂല, അവർ കൂട് കൂട്ടി അവർ വിരിഞ്ഞ് അവർ പോവും. അപ്പോൾ അതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെക്കാൾ മുന്നേ അവിടെ എന്തായാലും അവരുണ്ട്. ഞാൻ കണ്ടതല്ല, അത് അവിടുത്തെ പണിക്കാർ കാണിച്ചതെന്നാണ്. കിളി പോണ്ട് കിളി പോണ്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ കിളി പോണുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നാളെ നമ്മളെ വീടിൻ്റെ ഫുൾ വീഡിയോ, ഇതുവരെ കഴിഞ്ഞ ഫുൾ വീഡിയോ. ഇപ്പോൾ അവിടെ ഇൻഡസ്ട്രീൻ്റെ പണി നടക്കുന്നുണ്ട്, മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്, കോണിൻ്റെ ഒരുവിധം പണി കഴിഞ്ഞിട്ടുണ്ട്. കോണിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇട്ട് തരാം. പിന്നെ ജനലിൻ്റെ ഒരുപാട് പേര് ചോദിച്ചാണ് ജനൽ ആരാ ചെയ്ത്, ജനലിൻ്റെ കമ്പി എങ്ങനെയാണ്, അതിൻ്റെ ഒരു ഫുൾ അപ്ഡേഷൻ ഞാൻ തരാം. ഒക്കെ സേവ് ചെയ്ത് വെച്ചോളി. ഞാൻ ഈ വീഡിയോക്കൊന്നും വ്യൂസോ കാര്യങ്ങളോ നോക്കുകയല്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഇൻഷാ അല്ലാ. നമ്മൾ സോഫ എവിടുന്നാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ എല്ലാം ഘട്ടം ഘട്ടമായിട്ടൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഇനി കുറച്ച് ദിവസം വീടിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.